തെരഞ്ഞെടുപ്പ് പ്രചാരണം മികച്ചതാക്കാനുള്ള ശ്രമത്തിലാണ് ഓരോ മുന്നണികളും. ഇത്തവണ പ്രചാരണം പൊലിപ്പിക്കാൻ പാർട്ടി കൊടികൾക്കും തോരണങ്ങൾക്കും പുറമെ സ്ഥാനാർത്ഥികളുടെ പടം വെച്ചുള്ള ടീഷർട്ടുകൾ വരെയുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ സ്വീകരിക്കുന്നതാണ് തിരുവനന്തപുരത്തെ ഈ കടയുടമ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി നാടിന്റെ മുക്കിനും മൂലയിലും രാഷ്ട്രീയ ചർച്ചകളാണ്. പല പാർട്ടിക്കാർ പല ആശയങ്ങൾ. പക്ഷേ ഈ കടയ്ക്കുള്ളിൽ പ്രത്യേക രാഷ്ട്രീയ താൽപ്പര്യങ്ങളില്ല. രാഷ്ട്രീയക്കാരുടെ താൽപ്പര്യങ്ങൾക്കാണ് പ്രാധാന്യം. പ്രചാരണം കൊഴുപ്പിക്കാൻ ആവശ്യമായ അലങ്കാര വസ്തുക്കളെല്ലാം ഇവിടെ തയ്യാറാണ്.
ആ നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. എല്ലാ പാർട്ടിക്കാരും വന്ന് കൊടികളും തോരണങ്ങളും പിന്നെ അലങ്കാരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അനു അനു അനുബന്ധിച്ചുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്നുണ്ട്. നല്ല രീതിയിലാണ് സഹകരിക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും.
കടയുടമ രതീഷേട്ടന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ കച്ചവടത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്നാണ് അഭിപ്രായം.
എനിക്ക് ഈ കടയ്ക്കകത്ത് കയറുമ്പോൾ പാർട്ടി എല്ലാം ഞാൻ മാറ്റിവെക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ എൻ്റെ ബിസിനസ് എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും വേണ്ടിയുള്ളതാണ്. അവർക്ക് ആവശ്യത്തിന് അവരുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമായി ഞാൻ മാറുകയാണ്, ഞാൻ അറിയാതെ തന്നെ മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കയറുമ്പോൾ എനിക്കൊരു രാഷ്ട്രീയം വ്യക്തമായിട്ടില്ല, എന്നാൽ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ട് താനും.
തീയതി അടുത്തതോടെ തെരഞ്ഞെടുപ്പ് തിരക്കേറി. രാഷ്ട്രീയം മാറ്റിവെച്ച് വരുന്നവർക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങൾ നൽകണം. പാർട്ടി നിറങ്ങളിലുള്ള കൊടിതോരണങ്ങളും കിരീടവും ഹാരവും ഉൾപ്പെടെ സ്ഥാനാർത്ഥികളുടെ പടം വെച്ചുള്ള ടീഷർട്ടുകൾ വരെയുണ്ട്.
ശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോരാട്ടത്തിനെല്ലാം അതിൻ്റെ അലങ്കാരത്തിന് വേണ്ടി ഞങ്ങളും ശക്തമായി മുന്നോട്ട് നിൽക്കുകയാണ്. പത്ത് പതിമൂന്ന് തൊഴിലാളികളുമായി ഞാനിങ്ങനെ സജ്ജമായി നിൽക്കുകയാണ്. ഏത് നിമിഷവും അവർ പറയുന്ന പതാകകൾ തയ്യാറാക്കി, കൊടിതോരണങ്ങൾ തയ്യാറാക്കി, അലങ്കാര വസ്തുക്കൾ തയ്യാറാക്കി ഞങ്ങളും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തയ്യാറായി നിൽക്കുകയാണ്.
പുറത്ത് വ്യത്യസ്ത ആശയങ്ങളും പ്രഖ്യാപനങ്ങളുമായി സ്ഥാനാർത്ഥികളും മുന്നണികളും പ്രചരണാവേശത്തിലാണ്. അണിയറയിൽ പ്രചാരണത്തിന് നിറം പകരാൻ വേണ്ട പുതുമകൾ ഒരുക്കി ഇത്തരം കൊടിക്കടകളും സജീവമാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.